അള്ളാഹു പറഞ്ഞു, ഫസല്ലി ലിറബ്ബിക വൻഹർ, നബിയെ താങ്കൾ താങ്കളുടെ റബ്ബിനു വേണ്ടി നിസ്കരിക്കുകയും വൻഹർ, അവനു വേണ്ടി ബലിയറുക്കുകയും ചെയ്യുക. അഥവാ മുശ്രിക്കുകൾ ബിംബങ്ങൾക്ക് സുജൂദ് ചെയ്തിരുന്നു, അവരുടെ ഇലാഹുകൾക്ക് മുന്നിൽ തലകുനിച്ചിരുന്നു. പാടില്ല. ഫസല്ലി റബ്ബിക്, റബ്ബിനു വേണ്ടി നിസ്കരിക്കുക, അവനു മുന്നിൽ മാത്രം സുജൂദ് ചെയ്യുക. വൻഹർ, ബലിയറുക്കുക. ബിംബാരാധകർ അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി ബലിയറുത്തിരുന്നു. മുശ്രിക്കുകൾ എക്കാലത്തും റബ്ബല്ലാത്തവർക്ക് വേണ്ടി ബലിയറുക്കുന്നവരാണ്. പിശാച് അതുകൊണ്ടാണ് അവരെ കൊണ്ട് ചെയ്യിക്കുന്ന ഒരു പ്രവർത്തനമാണ് എന്ത്? അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി ബലിയറുക്കുക എന്നത്. ബലിയറുക്കുക എന്നത് ഒരു വലിയ ഇബാദത്താണ്. അതിൻ്റെ ഉദ്ദേശം കേവലം മാംസം ലഭിക്കുക എന്നത് മാത്രമല്ല, അള്ളാഹുവിൻ്റെ പേരിൽ ബലിയറുക്കുക, അവനു വേണ്ടി ആ മൃഗത്തിൻ്റെ രക്തമൊഴുക്കുക എന്നത് ഇബാദത്താണ്. നോക്കൂ നിങ്ങൾ, മുശ്രിക്കുകൾ അവരുടെ ബിംബങ്ങൾക്ക് മുന്നിൽ എന്തു ചെയ്തിരുന്നു? അറുത്തിരുന്നു. ഇന്നും ഷിർക്കിന്റെ വക്താക്കളുടെ പ്രധാനപ്പെട്ട ഇബാദത്താണ്. അതുകൊണ്ടാണ് അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി ഒരുവൻ ബലിയറുത്താൽ അതോടെ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. അവൻ ഇസ്ലാം പുറത്തു, ഷിർക്കുൻ അക്ബറാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലഅന അല്ലാഹു മൻ ദബഹ ലിഗൈരില്ലാഹ്. അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്ത സഹീഹ് മുസ്ലിം ഹദീസാണ്. ലഅന അല്ലാഹു മൻ ദബഹ ലിഗൈരില്ലാഹ്, അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി ബലിയറുത്തവനെ അള്ളാഹു ശപിച്ചിരിക്കുന്നു. അള്ളാഹു അല്ലാത്തവർക്ക് ബലിയറുക്കുക എന്നത് രണ്ട് ഇനമുണ്ട്. ഒന്ന്, അള്ളാഹു അല്ലാത്തവരുടെ പേര് പറഞ്ഞറുക്കുക. ബിസ്മില്ലാഹ് എന്ന് പറയുന്നതിന് പകരം ബിസ്മില്ലാത്ത്, ലാത്തയുടെ പേരിൽ ഒരാൾ അറുത്താൽ അല്ലെങ്കിൽ മറ്റാരുടെ പേരിൽ അറുത്താലും അത് ശിർക്കാണ്, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന കാര്യമാണ്. രണ്ടാമത് അത് ശിർക്കാകുന്ന ഇനം ഏതാണ്? മറ്റൊരു രൂപം എന്താണ്? അറവ് അള്ളാഹുവിൻ്റെ പേരിൽ തന്നെ, ബിസ്മില്ലാ എന്ന് തന്നെ, പക്ഷേ അള്ളാഹു അല്ലാത്തവരുടെ പൊരുത്തത്തിന് വേണ്ടിയാണ് അത് അറുക്കുന്നത്. മൊഹീദ്ദീൻ ഷേഖിൻ്റെ തൃപ്തി ലഭിക്കാൻ, മൊഹീദ്ദീൻ ഷേഖിന് വേണ്ടി ഞാനിത് അറുക്കുകയാണ്. ഈ അർത്ഥത്തിൻ്റെ കൂലി മൊഹീദ്ദീൻ ഷേഖിന് കിട്ടാൻ വേണ്ടിയിട്ടല്ല, മൊഹീദ്ദീൻ ഷേഖിൻ്റെ തൃപ്തി വേണ്ടി ലഭിക്കാൻ. ഞാൻ ഈ അർത്ഥത്തിൻ്റെ പ്രതിഫലം അത് ഇന്നാൾക്ക് പോകട്ടെ എന്നതല്ല, അത് വേറെ വിഷയമാണ്. പക്ഷേ മരിച്ച ആളുടെ തൃപ്തിക്ക് വേണ്ടി, അല്ലെങ്കിൽ അള്ളാഹു അല്ലാത്തവരുടെ തൃപ്തിക്ക് വേണ്ടി അവർക്ക് വേണ്ടി ബലിയറുക്കുക, പിശാചുക്കൾക്ക് വേണ്ടി ബലിയറുക്കുന്നവരുണ്ട്. ഇസ്ലാം അത് പുറത്തു പോകുന്ന കാര്യമാണ്. ഇതാണ് പ്രധാനമായും ശിർക്ക്. ഈ രണ്ട് രൂപത്തിലാണ് വരിക. ഇതിലപ്പുറം മറ്റൊന്നുണ്ട്.
അതെന്താണ്? അള്ളാഹു അല്ലാത്തവരുടെ തൃപ്തിക്ക് വേണ്ടി അവരുടെ പേരിൽ തന്നെ അറുക്കുക, അതും ഷിർക്കാണ്, യാതൊരു സംശയവുമില്ല. ഇപ്പൊ ലാത്തയുടെ പേരിലാണ്, ലാത്തയുടെ തൃപ്തിക്ക് വേണ്ടിയാണ്, ഷിർക്കാണ്. മൊഹിദ്ദീൻ ഷേഖിന്റെ പേരിലാണ്, മൊഹിദ്ദീൻ ഷേഖിന്റെ തൃപ്തിക്ക് വേണ്ടിയാണ്. ചില ആളുകൾ പറയും അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ അറുക്കുക, അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ അറുക്കുക എന്ന് പറയും. നമ്മൾ അള്ളാഹിന്റെ പേരിലാണ് അറുക്കുന്നത്, ബിസ്മില്ലാ എന്ന് പറഞ്ഞിട്ടാണ് അറുക്കുന്നത്, പിന്നെ അതെങ്ങനെ ഷിർക്കാകും എന്ന് ചിലർ ചോദിക്കും. പേര് മാത്രം അള്ളാഹുവിന്റെ പേരിലായാൽ പോരാ, മറിച്ച് നീ ആർക്കു വേണ്ടിയാണ് അറുക്കേണ്ടത്? അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയായിരിക്കണം അറുക്കേണ്ടത്. അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി, അവന്റെ പ്രതിഫലം ലഭിക്കാൻ. അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും വേണ്ടിയാണ് എങ്കിൽ അവരുടെ തൃപ്തിക്ക് വേണ്ടിയാണ്, അവരുടെ പൊരുത്തം ലഭിക്കാനാണ് എങ്കിൽ അത് ശിർക്കായി തീരും. ഇപ്പൊ നമ്മുടെ വീട്ടിലൊരു അതിഥി വരുന്നു, നമ്മൾ അതിഥിക്ക് നൽകാൻ വേണ്ടി അറുക്കുകയാണ്. അത് ഒരിക്കലും അയാൾക്ക് മരിച്ചവർക്ക് വേണ്ടി, ബിംബങ്ങൾക്ക് വേണ്ടി ആളുകൾ അറുക്കുന്നത് പോലെയല്ല, അതുപോലുള്ളൊരു ശിർക്കല്ല, അത് ജായിസായ അനുവദനീയമായ കാര്യമാണ്. ഇബ്രാഹിം അലൈഹിസ്സലാം മലായിക്കത്ത് അതിഥികളായി വീട്ടിൽ വന്നപ്പോൾ എന്ത് ചെയ്തു? ഫജാ ബിഅജ്ലിൻ ഹനീദ്, ഒരു കാളക്കുട്ടി അറുത്തുകൊണ്ട് അവർക്ക് ഭക്ഷണം വെച്ചു കൊടുക്കുകയാണ്, അവരാദരിച്ചുകൊണ്ട്. അത് നല്ല കാര്യമാണ്. അത് ഒരിക്കലും അവരുടെ തൃപ്തിക്ക് വേണ്ടി ഈ അറിവിലൂടെ അവരുടെ പൊരുത്തമല്ല അവൻ ഉദ്ദേശിക്കുന്നത്. അവങ്കിൽ നിന്ന് അവർ അവരുടെ പക്കൽ നിന്ന് ഉള്ള തൃപ്തിയല്ല ഉദ്ദേശിക്കുക. അവർക്കുള്ള ആരാധന അവൻ കരുതുന്നില്ല, അവരോടുള്ള പ്രതീക്ഷ, അതുപോലെ അവരുടെ കുരുത്തക്കേട് ബാധിക്കുമെന്ന ഭയം, ഇതൊന്നും അതിലില്ല. ഇബാദത്തിൽ ഇതെല്ലാമുണ്ട്. ഒരുവൻ മുഹീദ്ദീൻ ഷെയ്ഖിൽ നിന്ന് അനുഗ്രഹങ്ങൾ പ്രതീക്ഷിക്കുകയാണ്, അല്ലെങ്കിൽ ഇന്ന കാവിൽ ഇന്ന ദൈവമുണ്ട്, അതിൻ്റെ കുരുത്തക്കേട് തട്ടാതിരിക്കുക, അതിൻ്റെ കോപം നീങ്ങാൻ അതിനുവേണ്ടി അറക്കണം. ഇതാണ് ഷിർക്കിൻ്റെ അറിവ്.